ഒട്ടേറെ ഈ ഇവിടുത്തെ പേരുകളും ഇവിടുത്തെ കാര്യങ്ങളുമൊക്കെയാണ് ഈ സംസ്ഥാനത്തെ പല ജില്ലകളിലും ഞങ്ങളൊക്കെ മാതൃകയാക്കാൻ നിർദ്ദേശിക്കുന്നതും മാതൃകയാക്കുന്നതും. സംസ്ഥാന സമ്മേളനം സംഘടിപ്പിച്ച, അതായത് ജനുവരി മാസം 28, 29, 30, 31, പിന്നെ അതുപോലെ ഫെബ്രുവരി 1 തീയതികളിലായി ഏവർക്കും അസൂയ ഉണ്ടാകുന്ന തരത്തിൽ, മറ്റ് സംഘടനകൾക്ക് അസൂയ ഉണ്ടാകുന്ന തരത്തിൽ ഇവിടെ ഒരു മനോഹരമായ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിച്ച നിങ്ങളോട് ഒരു നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വൈകിയ വേളയിൽ ഞാനിവിടെ എത്തിച്ചേർന്നത്. കാരണം കണ്ണൂരിൽ നിന്ന് പിന്നെ അവിടുത്തെ 12:15-ന് പിന്നെ കോയമ്പത്തൂർ എക്സ്പ്രസ്സിൽ ഇവിടെ വന്ന്, എനിക്കറിയാം എന്തായാലും താമസിക്കും, എന്നാലും മജീദ് മാഷ് പറഞ്ഞു തീർച്ചയായിട്ടും വരാൻ കുഴപ്പമില്ല, ഞങ്ങൾക്കിവിടെ നിന്ന് വൈകുന്നേരം കോട്ടയത്തേക്ക് കുട്ടിക്കാനത്തേക്ക് പോകേണ്ടതുമുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവിടെ ഒന്ന് കയറി നിങ്ങളെയൊക്കെ ഒന്ന് കാണാം എന്ന് മാത്രമാണ്. പിന്നെ അത് ആ ഒരൊറ്റ പ്രതീക്ഷയിലാണ് വന്നത്. തീർച്ചയായും ഈ 2 ദിവസത്തെ ക്യാമ്പിൽ മുഴുനീളെ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യമർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. തീർച്ചയായും നമുക്ക് ഈ ക്യാമ്പ് എന്ന് പറയുന്നത് പിന്നെ നേരത്തെ ഇന്നലെ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ഈ മുഴുനീള ഈ ക്യാമ്പിൽ ഉണ്ടായിരുന്നു. പ്രസിഡന്റ് 2 ദിവസവും മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ച് തൻ്റെ ജില്ലയിലെ ക്യാമ്പിൽ പങ്കെടുത്തതിന് നേതൃത്വം കൊടുത്തു എന്നുള്ളത് വളരെയധികം സന്തോഷകരമായ ഒരു അവസ്ഥയാണ്. ഈ 5-6 ജില്ലകളിൽ ഈ 2-3 ദിവസത്തിനുള്ളിൽ ക്യാമ്പുകൾ നടന്നു. ആ ക്യാമ്പിലെല്ലാം ഞങ്ങളെല്ലാവരും ഓടിയെത്താൻ ഉള്ള ഒരു ശ്രമം തീർച്ചയായും നടത്തിയിട്ടുണ്ട്. അതൊന്നുമല്ല, ഒരു ക്യാമ്പാണ് സംസ്ഥാന സമ്മേളനമൊക്കെ എന്ന് പറയുമ്പോൾ ഒരാൾക്കൂട്ടമാണ്. ക്യാമ്പുകളാണ് സംഘടനയെ സംബന്ധിച്ചിടത്തോളമുള്ള നയപരമായ തീരുമാനങ്ങൾ സംഘടന അംഗങ്ങളെ ബോധവൽക്കരിക്കുന്ന, സംഘടനാ അംഗങ്ങൾക്ക് ചർച്ച ചെയ്യാനും കാര്യങ്ങൾ സംഘടനാ നേതൃത്വത്തെ അറിയിക്കാനും അധ്യാപക മേഖലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കെയുള്ള ഏറ്റവും വലിയ സുവർണ അവസരമാണ് ക്യാമ്പുകൾ എന്നുള്ളത് കൊണ്ട് നമ്മളൊരു ക്യാമ്പ് സംസ്കാരത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ സംഘടന വളർന്നത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായും ക്യാമ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്നതിന് മുന്നണി പോരാളിയായി നിൽക്കുന്ന മജീദ് മാഷിൻ്റെ ജില്ലയാണ്. അദ്ദേഹം ഇപ്പോഴും ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ 2-3 സുഹൃത്തുക്കൾ, നമ്മുടെ QIPയിലുള്ള സുഹൃത്തുക്കൾ പറഞ്ഞത്, നിങ്ങളുടെ പ്രസിഡന്റ് വളരെ കൃത്യമായി ഈ സംഘടനാ വിഷയങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുറിക്കുകൊള്ളുന്ന ഭാഷയിൽ QIP മീറ്റിങ്ങിൽ മന്ത്രിയുടെ മുഖം നോക്കാതെ, വിദ്യാഭ്യാസ ഓഫീസർമാരുടെ മുഖം നോക്കാതെ അധ്യാപകന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു എന്നാണ്. തീർച്ചയായും അതാണ് നമ്മുടെ കരുത്ത്. അദ്ദേഹത്തിന് കരുത്ത് നൽകുന്നത് നമ്മളൊക്കെയാണ്. നമ്മളൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയോട് അല്ലെങ്കിൽ DGയോട് അല്ലെങ്കിൽ മറ്റ് ഓഫീസർമാരോടൊക്കെ സംസാരിക്കുന്നത് 75,000 അധ്യാപകരുടെ കരുത്താണ്. അല്ലാതെ അബ്ദുൾ മജീദ് എന്നോ വട്ടപ്പാറ അനിലെന്നോ ആബിദെന്നോ വിനോദെന്നോ സന്ധ്യയെന്നോ ഉള്ള ആ അർത്ഥത്തിലല്ല. അങ്ങനെ വ്യക്തിപരമായി എടുക്കുകയാണെങ്കിൽ നമ്മളൊക്കെ വളരെ ദുർബലരാണ്. പക്ഷെ സംഘടനാപരമായി എടുക്കുകയാണെങ്കിൽ ഇവിടത്തെ മുഹമ്മദ് മാഷാവട്ടെ, പിന്നെ അതിനു മുമ്പ് ഉള്ള ഭാരവാഹികളാവട്ടെ, ജില്ലാ പ്രസിഡന്റ് ആവട്ടെ, സെക്രട്ടറി ആവട്ടെ, എല്ലാവരും കരുത്തരാണ്. DDയുടെ അടുത്ത് ചെന്ന് വളരെ ശക്തമായി ഞങ്ങൾ 4 മണി മുതൽ 10 മണി വരെ മാത്രമേ ഈ പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കൂ എന്ന് പറയാൻ ധൈര്യം കാണിക്കാൻ നമ്മുടെ പ്രചോദനം എന്ന് പറയുന്നത് നമ്മുടെ താഴെത്തട്ടിലുള്ള സാധാരണ പ്രവർത്തകരാണ്. അവർ നൽകുന്ന ഊർജമാണ് നമ്മൾ ശനിയാഴ്ചകളിൽ നമ്മൾ അതിനെ ശക്തമായി എതിർക്കും. ഇന്നലെ രാത്രി ഈ ക്യാമ്പിനിടയിലും ഞങ്ങൾ സംസ്ഥാന ഭാരവാഹികൾ മീറ്റിംഗ് കൂടി. ഇന്ന് QIP മീറ്റിംഗിൽ എന്ത് പറയണം, വളരെ ക്രിയാത്മകമായ ചർച്ചകൾ, അത് താഴെ യൂണിറ്റ് തലം മുതൽ സംസ്ഥാന തലം വരെ ചർച്ചകളിലൂടെ അഭിപ്രായം സ്വാംശീകരിച്ചുകൊണ്ട് അത് സമവായത്തിലെത്തിയാണ്. ഒരു കമ്മിറ്റി പോലും സംസ്ഥാന ഭാരവാഹികൾക്ക് മുഷിഞ്ഞ് സംസാരിക്കേണ്ടി വന്നിട്ടില്ല. അത്രയ്ക്ക് നമുക്ക് വളരെ നയപരമായി കാര്യങ്ങളിൽ തീരുമാനിക്കുകയും അത് താഴെത്തട്ടിലേക്ക് നടപ്പിലാക്കുകയും സുതാര്യമായി നടപ്പിലാക്കുകയും ചെയ്യുന്ന KPSTA. അതുകൊണ്ടാണ് 9 വർഷക്കാലം കഴിഞ്ഞിട്ടും മറ്റ് നമ്മുടെ സഹോദര സംഘടനകൾക്ക് 2, 3, 4, 5 കഷണങ്ങളായി മാറിയപ്പോ മൂന്നായിര നിന്നൈഹ ഒന്നായി കണ്ടുകൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ സംഘടന വിവിധ മേഖലകളിലുള്ള സംഘടനകൾ യോജിച്ച് ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഒരു തെരഞ്ഞെടുപ്പുമില്ലാതെ ഈ സംസ്ഥാന സമ്മേളനം നമുക്ക് നടത്തി തീർക്കാൻ കഴിഞ്ഞത് നമ്മൾ എതിർക്കുന്നത് നമ്മളോടല്ല, നമ്മുടെ അധികാരത്തിന് വേണ്ടിയുള്ള കൊതിയല്ല. അവിടെ ഇരിക്കുന്ന പല സഹപ്രവർത്തകർക്കും ഇവിടെ ഇരിക്കാൻ ഞങ്ങളെക്കാൾ യോഗ്യതയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ കുറച്ചാളുകൾക്ക് മാത്രമേ ഇവിടെ ഇരിക്കാൻ കഴിയുന്നുള്ളൂ. ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ നമ്മുടെ എതിരാളി നമ്മളല്ല, നമ്മുടെ ആദർശങ്ങളാണ്. നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന അധ്യാപക വർഗത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഈ സംഘടനയിൽ ഭാരവാഹിയായിരിക്കുന്നത് എന്നുള്ള ബോധമാണ് നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളെയൊക്കെ ഇങ്ങനെ എല്ലാ ജില്ലകൾ വിളിക്കുന്ന സ്ഥലത്തൊക്കെ പോകാൻ പ്രേരിപ്പിക്കുന്നത്. നമുക്ക് വ്യക്തിപരമായി ഒട്ടേറെ അസൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരുപക്ഷെ ഞാൻ പിന്നെ ഓർക്കുകയാണ്, മജീദ് മാഷിന്റെ സഹോദരി അത്യാസന്ന നിലയിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. അദ്ദേഹം തിരിച്ചു വീട്ടിലെത്തുന്നതിന് മുമ്പേ സഹോദരി മരണപ്പെട്ട ഒരു വിവരം അറിയുന്നു. അപ്പോൾ ഇവിടെ കുടുംബ ബന്ധങ്ങൾക്കോ അല്ലെങ്കിൽ കുടുംബത്തിനോ ഒന്നും പ്രാധാന്യം കൊടുക്കാതെ നമ്മൾ ആരെയാണോ പ്രതിനിധീകരിക്കുന്നത് അവരുടെ സേവന വേതന വ്യവസ്ഥകൾ, അവരുടെ പിന്നെ അവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അത് പരിഹരിക്കലാണ് സംഘടനയുടെ ലക്ഷ്യം. ആ ഉത്തമമായ ലക്ഷ്യം അതാണ്. നമ്മൾ അരമണിക്കൂർ രാവിലെയും അരമണിക്കൂർ വൈകുന്നേരവും കൂട്ടാമെന്ന് പറയുമ്പോൾ നമ്മുടെ ചിലരുടെയെങ്കിലും മനസ്സിൽ കുഴപ്പമില്ലല്ലോ, ശനിയാഴ്ച വരണ്ട, മറ്റ് ദിവസങ്ങളിൽ അരമണിക്കൂർ നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ, നമുക്ക് എടുക്കാം. അതല്ല സംഘടനയുടെ നയം. ആ സംഘടനയുടെ നയമെന്ന് പറയുന്നത് നമ്മളോട് ചോദിക്കാതെ ഇതെല്ലാം അടിച്ചേൽപ്പിക്കാൻ കാലാകാലങ്ങളായി വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി അരിഞ്ഞു വീഴ്ത്തുന്നു. ഇല്ലാതെയാക്കുമ്പോഴും പുതിയതൊന്നും തരാതിരിക്കുമ്പോഴും എങ്ങനെയൊക്കെയാണോ നമ്മളെ അപഹാസ്യരാക്കുന്നത് സമൂഹത്തിൽ. നിങ്ങൾ 180 ദിവസം പഠിപ്പിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ 150 ദിവസം പഠിപ്പിക്കുന്നവരാണ്, നിങ്ങൾ കലോത്സവം മാത്രം നടത്തുന്നവരാണ്. ഇതൊക്കെ പാഠ്യ പദ്ധതിയുടെ പാഠ്യ പഠനക്രമത്തിന്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. നമുക്ക് ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി റിസൾട്ട് പ്രഖ്യാപിച്ചല്ലോ, 99.5%. കഴിഞ്ഞ വർഷം 99.16%. അപ്പോൾ 1.6-ന്റെ ഒരു വ്യത്യാസമാണ് ഇത്രയും കൊട്ടിഘോഷിച്ച് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്തിട്ടും ഈ ഗവൺമെന്റ് പിന്നെ വിജയ ശതമാനം ഉണ്ടാക്കിയെടുത്ത് ക്രെഡിറ്റ് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പരീക്ഷ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നവരാണ്. എം.എ. ബേബിയുടെ കാലത്ത് പരീക്ഷ വേണ്ട എന്ന് പറഞ്ഞ ഈ ഒരു ഗവൺമെന്റാണ് ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ്. നമ്മൾ തിരിച്ചു വന്നു, ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് തിരിച്ചു വന്നു, പരീക്ഷ തിരിച്ചു കൊണ്ടുവന്നു, പാഠപുസ്തകം തിരിച്ചു വന്നു, കണ്ടന്റ് ബേസ്ഡ് കരിക്കുലം നമ്മൾ നടപ്പിലാക്കി. അങ്ങനെ പൊതുവിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ വന്നു. എങ്ങനെയും പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ അകറ്റുന്നതിനുള്ള നയങ്ങളാണ്. നമ്മൾ ഇപ്പം പാഠ്യപദ്ധതി പരിഷ്കരണമൊക്കെ നടപ്പിലാക്കി. ഇന്നലെ ഇവിടെ ഇന്നും ഇന്നലെയുമായി ചർച്ച ചെയ്തതാണ്. നമ്മൾ പാഠ്യപദ്ധതിയുടെ മോശ വശങ്ങളെ പറ്റി പറയുന്നില്ല. കാരണം എന്താ പറയാത്തതെന്ന് ചോദിച്ചാൽ പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾ കുറയുന്നത് അതെല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് നമ്മളത് പുരപ്പുറത്ത് കയറി വിളിച്ചു പറയുന്നില്ല. എങ്കിൽ പോലും ഈ ഗവൺമെന്റിന്റെ ചെയ്തികളെ എതിർക്കാൻ എല്ലാ കാലത്തും ഒരു പടച്ചട്ടയണിഞ്ഞ ആ പടയാളികളെ പോലെ നിൽക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് തീർച്ചയായും കേരളത്തിലെ 1.75 ലക്ഷം അധ്യാപകരുടെ വിഷയങ്ങൾ പറയാൻ, അത് ഉച്ചഭക്ഷണമായാലും ശരി, മെഡിസെപ്പ് ആയാലും ശരി, DA ആയാലും ശരി, ശനിയാഴ്ച പ്രവൃത്തി ദിവസമായാലും ശരി, ഉച്ചഭക്ഷണമായാലും ശരി, പ്രീ പ്രൈമറി അധ്യാപകരുടെ ശമ്പള വർധനവ് ആയാലും ശരി, എല്ലാത്തിനെ പറ്റി പറയുവാൻ നമ്മൾ മാത്രമേയുള്ളൂ. തീർച്ചയായും നമുക്ക് 8 മാസം ഈ ഗവൺമെന്റിന് നയപരമായ തീരുമാനങ്ങൾ എടുക്കാനൊന്നും നമ്മുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞു, അതിനൊന്നും അവകാശമില്ല ഈ ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് ജനാധിപത്യത്തിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു ഗവൺമെന്റാണ്. കഴിഞ്ഞ വർഷം 20-ൽ 19 സീറ്റ് പാർലമെന്റിൽ നമ്മൾ അല്ലെങ്കിൽ പ്രതിപക്ഷം ജയിക്കുമ്പോൾ, ഒരെണ്ണം BJP, എന്നാലും അത് പ്രതിപക്ഷമാണല്ലോ, അവർ ജയിക്കുമ്പോൾ ഒരു സീറ്റിൽ മാത്രം ജയിച്ചവർക്ക് ഈ രാജ്യത്തെ കട്ടുമുടിച്ചു കൊണ്ട് പോകുന്നവർക്ക്, ഈ രാജ്യത്തെ മുഴുവൻ പിന്നെ സമസ്ത ജനവിഭാഗങ്ങളെയും ദ്രോഹം മാത്രം തരുന്നവർക്ക്, സ്വന്തം കുടുംബം മാത്രം രക്ഷിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന മുഖ്യമന്ത്രിക്ക് 40 കാറുകളുടെ അകമ്പടിയോടെ നടക്കുന്നയാളിന് പെൻഷൻ പറ്റിയ ചീഫ് സെക്രട്ടറിക്ക് 2,30,000 രൂപ ശമ്പളം പോരാതെ 3.5 ലക്ഷം രൂപയുടെ പുതിയ പോസ്റ്റ് കൊടുത്ത് ജോമോൻ പുത്തമ്പുരയ്ക്കൽ ഇപ്പോ കോടതിയിൽ പോയത് കൊണ്ടാണ് ആ കേസ് പുറത്തു വന്നത്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു ഗവൺമെന്റ് ജുഡീഷ്യറിക്ക് DA കൊടുത്തു. ഒരു പന്തിയിൽ 2 വിളമ്പല്. നമുക്ക് DA തരുന്നില്ല, DA അവകാശമല്ല എന്ന് പറയുന്നു. മെഡിസെപ്പ് കാശ് പിടുങ്ങുക മാത്രമാണ് ചെയ്യുന്നത്, നമുക്കതിന്റെ പ്രയോജനം ലഭിക്കുന്നില്ല. അങ്ങനെ എല്ലാ മേഖലകളിലും ചുവപ്പുവൽക്കരണം നടത്തുമ്പോൾ രാജ്യത്ത് കാവിവൽക്കരണവും നരേന്ദ്രമോദിക്ക് കൂട്ടുപിടിക്കലും അതാണ് ഇവിടെ നടക്കുന്നത്. അതിനെതിരെ ഞാൻ പറഞ്ഞു വന്നത്, 8 മാസം കൂടി നമുക്ക് സഹിച്ചുകൊണ്ട് അടുത്ത പ്രഭാതം നമ്മളുടേതാണ്. അടുത്ത ക്യാമ്പ് നടത്തുമ്പോൾ നമ്മൾ പറയുന്നത് കേൾക്കുന്ന, നമ്മൾക്ക് കൂടി പങ്കാളിത്തമുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടാക്കാനുള്ള തീവ്രമായ സമര പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കണം.